Hi friends, welcome back. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് രണ്ട് മൂന്ന് ടിപ്സുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീടൊക്കെ അടിപൊളിയായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട രണ്ട് മൂന്നാല് ഐറ്റം കാര്യങ്ങളൊക്കെ നിങ്ങൾക്കുമായിട്ട് ഷെയർ ആക്കാൻ കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ മുറ്റം എങ്ങനെ ആയിക്കോട്ടെ, എത്ര ടൈമില്ലെങ്കിലും രാവിലെ മുൻഭാഗം ഒന്ന് അടിച്ച് വൃത്തിയാക്കിയിടലാണ് കേട്ടോ. അത് നമുക്ക് ചിലപ്പോൾ എന്തെങ്കിലും തിരക്കോ കാര്യമോ ഒന്നുകൊണ്ടും മാറ്റി വെക്കാൻ പറ്റാത്തൊരു പരിപാടിയാണ് കേട്ടോ നമ്മുടെ മുറ്റം ക്ലീനിങ്. അപ്പോൾ മുറ്റത്തേക്ക് നോക്കിയാൽ തന്നെ ആ വീട്ടിൽ ഒരു ഐശ്വര്യവും ഒക്കെ നമുക്ക് തോന്നിപ്പോകും കേട്ടോ. അപ്പോൾ അത് എന്തായാലും ശ്രദ്ധിക്കുക. നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മൾ മുറ്റം അടിച്ച് അകത്തെ പണികൾ കുറച്ച് മിസ്സാക്കിയാലും മുറ്റം അടിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അതോടുകൂടി തന്നെ വീടിൻ്റെ ഏറ്റവും നല്ലൊരു അന്തരീക്ഷം നമ്മുടെ മുറ്റത്ത് വന്നിട്ട് വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്കും തന്നെ മുറ്റത്ത് കാണുമ്പോഴൊക്കെ ഒരു എന്താ പറയുക, ഒരു നല്ലൊരു എനർജിയും ഒക്കെ തോന്നും കേട്ടോ. പിന്നുള്ളത് നമ്മൾ അൾമറ, ഷോക്കേസ് അതൊക്കെ ഇങ്ങനെ തട്ടിക്കൊട്ടിയിട്ട് ഒതുക്കി വെക്കൂലേ ഡ്രസ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ അതിൽ നമുക്ക് വേണ്ടാത്ത ഡ്രസ്സുകളൊക്കെ ഒഴിവാക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ മുന്നേ തന്നെ എടുത്ത് വെച്ച ഡ്രസ്സുകളൊക്കെ ഉണ്ടാവും. നമ്മൾ ഇടുമെന്ന് ചോദിച്ചാൽ ഇടൂല, എന്നാൽ വേണമെന്ന് ചോദിച്ചാൽ വേണം, അങ്ങനത്തെ ഡ്രസ്സുകൾ. കാരണം നമ്മൾ ചിലപ്പോൾ തടി കുറഞ്ഞവർ തടി കൂടിയിട്ടുണ്ടാവാം, തടി കൂടിയവർ തടി മെലിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അവരിന്നൊക്കെ ഇഷ്ടപ്പെട്ട ഡ്രസ്സുകളൊക്കെ ഉണ്ടാവും ഒരുപാട് മുന്നത്തേക്ക്. അപ്പോൾ നമ്മളിങ്ങനെ വിചാരിക്കും, തടി കൂടിയവരാണെങ്കിൽ വിചാരിക്കും നമ്മൾ തടി കുറഞ്ഞിട്ട് ഇടാന്നില്ലേ, തടി കുറഞ്ഞവരാണെന്നുണ്ടെങ്കിൽ തടി കൂടിയിട്ട് ഇടാന്നൊക്കെ വിചാരിച്ചിട്ട് കുറേ ഡ്രസ്സുകളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും ആ ഡ്രസ്സൊക്കെ ഒന്ന് എടുത്ത് മാറ്റിട്ടോ. കാരണം നമ്മൾ ഏറ്റവും പഴങ്ങിയിട്ട് ഒരാൾക്ക് കൊടുക്കുന്നതിനേക്കാൾ നല്ലതാണ് കേട്ടോ അത് നല്ല പുതിയതാവുമ്പോൾ എടുത്ത് കൊടുക്കുക എന്നുള്ളത്. കാരണം നമ്മൾ യൂസ് ചെയ് യൂസ് ചെയ്യുന്നുണ്ടാവില്ല, എന്നാലും നമുക്കിത് ആവശ്യമുണ്ട് നമ്മളെ മനസ്സിലിങ്ങനെ ഒരു ചിന്ത വരുന്ന ഡ്രസ്സുകളുണ്ട്. അതൊക്കെ നമ്മുടെ കബോർഡിൽ നിന്ന് മാറ്റിയിട്ട് നമ്മൾ ആർക്കെങ്കിലും കൊടുക്കുകയോ പിന്നെന്താണ് എന്തെങ്കിലും ചെയ്യേ ചെയ്യട്ടോ. കാരണം അതിങ്ങനെ സ്റ്റോക്കാക്കി സ്റ്റോക്കാക്കി നമ്മുടെ കബോർഡും അൽമാരിയും ഒക്കെ നിറഞ്ഞൊഴുകും കേട്ടോ. അതൊന്നും നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടാവില്ല. നമ്മൾ എത്ര ഡ്രസ്സ് ഉണ്ടെങ്കിലും നമ്മളെ പഴയതൊക്കെ നമുക്ക് വേണമെന്ന് മനസ്സിൽ തോന്നുന്ന ഡ്രസ്സുകൾ കേട്ടോ, അതിങ്ങനെ എടുത്തെടുത്ത് ഇങ്ങനെ ശേഖരിക്ക് വെക്കും കേട്ടോ. എന്നാൽ നമ്മൾ ഇടുമോ എന്ന് ചോദിച്ചാൽ ഇടും ഇല്ല. അങ്ങനത്തെ ഡ്രസ്സുകൾ അതൊക്കെ ഒന്ന് ഒഴിവാക്കുക. പിന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് നമ്മുടെ അടുക്കി പെറുക്കുന്ന സാധനങ്ങൾ സ്ഥാനങ്ങൾ ഒക്കെ അതേപോലെ കൊണ്ട് നടക്കുക എന്നുള്ളതാണ് കേട്ടോ. അത് വീട്ടുകാരെ എല്ലാവരെയും പറഞ്ഞ് മനസ്സിലാക്കുക. നമ്മളെ മക്കളെയാണെങ്കിലും നമ്മളെ ഹസ്ബൻഡ്മാരെയാണെങ്കിലും നമ്മളതൊക്കെ പറഞ്ഞ് മനസ്സിൽ അവരോട് സ്ട്രിക്റ്റായിട്ട് പറയുക, എടുത്ത സാധനം എടുത്തിട്ട് തന്നെ വെക്കണം എന്നില്ല കേട്ടോ. അപ്പോഴൊക്കെയാണ് കേട്ടോ നല്ല സൂപ്പറായിട്ട് തന്നെ വീടിരിക്കുക. അപ്പോൾ നമ്മൾ എടുത്ത കാര്യങ്ങൾ എടുത്ത സ്ഥലത്ത് അതേപോലെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഉഷാറായിട്ടും നീറ്റായിട്ടും നമ്മുടെ വീട് ഉണ്ടാവും കേട്ടോ. പിന്നെ ചെയ്യാനുള്ളത് നമ്മൾ കിച്ചൺ ക്ലീനിങ്, ആ സ്റ്റോർ റൂം ക്ലീനിങ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റോർ റൂമിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമില്ലാത്ത ബോട്ടിലുകൾ ഉണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടാവും. നമ്മളിങ്ങനെ സ്റ്റോക്ക് ചെയ്ത് സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. എന്തിനാണെന്ന് ചോദിച്ചാൽ നമുക്ക് തന്നെ അറിയില്ല. അങ്ങനത്തെ കുറേ പാത്രങ്ങളുണ്ടാവും. പിന്നെ നമുക്ക് പഴങ്ങി നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത പാത്രങ്ങളും ഒക്കെ ഉണ്ടാവും കേട്ടോ. അതൊക്കെ നമ്മളിങ്ങനെ സ്റ്റോക്കാക്കി സ്റ്റോക്കാക്കി വെക്കും. അത് അവിടെ ഇവിടെ നിറഞ്ഞ് ഒഴുകിക്കൊണ്ടേയിരിക്കും. ഷോക്കേസുകളാണെങ്കിലും ക്യാബിനറ്റുകളാണെങ്കിലും പാത്രങ്ങളൊക്കെ കുന്നു കൂട്ടിയിട്ടുണ്ടാവും കേട്ടോ. അതിലൊന്നും നമുക്ക് ആവശ്യമുള്ളതുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് തോന്നും ഉണ്ട് എന്നില്ല, പക്ഷേ ഒന്നും നമ്മൾ യൂസ് ചെയ്യാത്തവയായിരിക്കും. അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റാൻ വേണ്ടിയിട്ട് നോക്കുക.
ഇതൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ട് നമ്മുടെ വീട് ചിട്ടയായിട്ട് രീതിയിൽ നമ്മൾ കാര്യങ്ങളൊക്കെ ക്രമീകരിച്ച് കൊണ്ടുപോവുക. എല്ലാ കാര്യങ്ങളും ഒതുക്കി പൊറുക്കി വെക്കുക. അപ്പോൾ അതോടൊപ്പം തന്നെ എല്ലാവരുടെ വീടും സൂപ്പറായിട്ടും നീറ്റായിട്ടും ഉണ്ടാവും കേട്ടോ. ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ വീട്ടിൽ നിന്നും ഒഴിവാക്കുന്നത് കൂടി കൂടി നമ്മുടെ വീടൊക്കെ നീറ്റാവും. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ നടപ്പിലാക്കി നോക്കൂ, നിങ്ങളുടെ വീടും നീറ്റും ക്ലീനും ഒക്കെ ആവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. Okay, thank.